AI videos എങ്ങനെ ഉണ്ടാക്കാം നമുക്ക് നോക്കാം. അപ്പം ആദ്യം ചെയ്യേണ്ട പണിയിലേക്ക് ഒരു സ്ക്രിപ്റ്റ് റെഡിയാക്കണം. സ്ക്രിപ്റ്റ് റെഡിയാക്കാൻ ChatGPT പോകും. ആദ്യം ChatGPT പോയി ഞാൻ ഓൾറെഡി എഴുതി വെച്ചേക്കുന്നതാണ്, അത് കോപ്പി ചെയ്യുന്നതാണ്. നോക്കിക്കോ, സ്പൈഡർമാനും മാവേലിയും പുലിക്കളി ഡ്രസ്സ് ഇട്ട് ഡാൻസ് കളിക്കുന്നു. എന്നിട്ട് പറയുന്നു, ഹലോ ടെല്ലിൽ വമ്പൻ ഓഫർ, എല്ലാവരും അടിച്ചു കയറി വാ. അതൊരു 8 സെക്കൻഡ് ഡ്യൂറേഷനുള്ളൊരു സ്ക്രിപ്റ്റ് റെഡിയാക്കണം. ChatGPTനോട് സ്ക്രിപ്റ്റ് റെഡിയാക്കാൻ പറയുന്നു. അപ്പം തന്നെ ChatGPT നമുക്ക് സ്ക്രിപ്റ്റ് റെഡിയാക്കി തന്നിരിക്കുന്നു. ഇതിനെ നേരെ പോയി കോപ്പി ചെയ്യാം. ടെക്സ്റ്റ് കോപ്പി ചെയ്യണം. ഓക്കെ, അതിൽ നിന്ന് ChatGPT ഒന്ന് തിരിച്ചു പോവാം. എന്നിട്ട് ഗൂഗിളിൽ പോവാം. ഗൂഗിളിൽ പോയി veo3 AI അതിൽ പോയി ജെമിനി AI video editor എടുക്കാം. പിന്നെ ഇതിൽ കുറേ ഓപ്ഷൻസ് ഉണ്ട്, സബ്സ്ക്രിപ്ഷൻ ഉണ്ട്, മന്ത്ലി 2000 ഉള്ളതുണ്ട്, 25,000 ഉള്ളതുണ്ട്. അതൊക്കെ എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ള അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം. ഇതിവിടെ വന്ന് ഇതിനെ നേരെ കോപ്പി ചെയ്യാം. കോപ്പി ചെയ്ത് പിന്നെ അതിലേക്ക് കുറേ പ്രോംപ്റ്റൊക്കെ അടിച്ചു കൊടുക്കാണ്ട് അതൊക്കെ നെക്സ്റ്റ് വീഡിയോ കണ്ടാലേ കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വേണ്ടവർ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റൊക്കെ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോസൊക്കെ വരുന്നതായിരിക്കും. ഇതിൽ നമ്മളതിന് കൊടുക്കേണ്ടത് audio should be in Malayalam, എന്നാലേ കറക്റ്റ് മലയാളം വോയിസ് അതിൽ വരുള്ളൂ. ഓക്കെ, പിന്നെ കൊടുക്കേണ്ട ഇതേപോലത്തെ കുറേ പ്രോംപ്റ്റ്സൊക്കെ കൊടുക്കണം, എന്നാലേ നമ്മളെ വീഡിയോസ് കറക്റ്റ് ഒറിജിനാലിറ്റി ഉണ്ടാവുള്ളൂ. Video should be cinematic and realistic style. ഇതിപ്പോൾ കൊടുത്തേക്കുന്ന നോർമൽ പ്രോംപ്റ്റാണ്. എന്നിട്ട് കണ്ടിന്യൂ കൊടുക്കാം. അപ്പോൾ ജെമിനി നമ്മളെ വീഡിയോ റെഡിയാക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. Generating your video, this can take 1 to 2 minutes. Okay, just wait. ഞാൻ നിങ്ങളുടെ വീഡിയോ സൃഷ്ടിക്കുകയാണ്. ഇതിന് കുറച്ച് മിനിറ്റുകൾ എടുത്തേക്കാം. അതിനാൽ നിങ്ങളുടെ വീഡിയോ തയ്യാറാവുന്ന കാണാൻ വീണ്ടും പരിശോധിക്കുക. ജെമിനി തിരക്കിലാണ്, എല്ലാവരും നല്ലോണം പണിയെടുപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണ് ജെമിനിനെ.
പോസ് ആയിക്കോ. അപ്പോൾ ജെമിനി നമ്മളെ വീഡിയോ റെഡി ആക്കിയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ആ വീഡിയോ നോക്കാം.
ഹേയ് സ്പൈഡർമാൻ, പുലികളി അടിപൊളിയാണല്ലേ? അത് അടിപൊളിയാണ്. മാവേലി ഹെലോ. ഹേയ് സ്പൈഡർമാൻ, പുലികളി അടിപൊളിയാണല്ലേ? അത് അടിപൊളിയാണ്. മാവേലി ഹെല്ലോട്ടൽ വൻ കിഴിവുകൾ വാഗ്ദാനം ചെയ്യുന്നു. എല്ലാവരും വന്നു പിടിച്ചോളൂ. ഹേയ് സ്പൈഡർമാൻ, പുലികളി അടിപൊളിയാണല്ലേ? അത് അടിപൊളിയാണ്. മാവേലി ഹെല്ലോട്ടൽ വൻ കിഴിവുകൾ വാഗ്ദാനം ചെയ്യുന്നു. എല്ലാവരും വന്നു പിടിച്ചോളൂ. ഹേയ് സ്പൈഡർ
ഇത് ഇത്രയേ ഉള്ളൂ, കണ്ടില്ല, സിമ്പിളാണ്. പക്ഷേ ഇപ്പോൾ ഇതിൽ നിങ്ങൾ ഒന്നും കൂടി നോക്കിക്കോട്ടെ വീഡിയോ.
വാഗ്ദാനം ചെയ്യുന്നു. എല്ലാ സ്പൈഡർമാൻ, പുലികളി അടിപൊളിയാണല്ലേ? അത് അടിപൊളിയാണ്. മാവേലി ഹെല്ലോട്ടൽ വൻ കിഴിവുകൾ വാഗ്ദാനം ചെയ്യുന്നു. എല്ലാവരും വന്നു പിടിച്ചോളൂ. ഹേയ് സ്പൈഡർ
അപ്പോൾ ഇതിൽ കോൺവെർസേഷനിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മളെ സ്ക്രിപ്റ്റും കാര്യങ്ങളും പ്രോംപ്റ്റൊക്കെ കറക്റ്റ് ആയാലേ വീഡിയോസ് കറക്റ്റായിട്ട് വരുള്ളൂ. അപ്പോൾ അതെങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത് നെക്സ്റ്റ് വീഡിയോയിൽ പറയുന്നതാണ്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നെക്സ്റ്റ് വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ.